ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നടത്തുന്ന വിദ്യാഭ്യാസ വാഹന ജാഥയ്ക്ക് ചേലക്കരയിൽ സ്വീകരണം നൽകി.
തോൽപ്പിച്ചാൽ വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം കൂടുമോ എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ട് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നടത്തുന്ന വിദ്യാഭ്യാസ വാഹന ജാഥയ്ക്ക് ചേലക്കരയിൽ സ്വീകരണം നൽകി. പരിഷത്ത് സംസ്ഥാന സെക്രട്ടറി പി വി ദിവാകരൻ ജാഥ ക്യാപ്റ്റനും ലിസി കടയ്ക്കൽ വൈസ് ക്യാപ്റ്റനായും കെ കെ കസീമ മാനേജറായ ജാഥയോടൊപ്പം പരിഷത്ത് ഗായക സംഘവും ഉണ്ടായിരുന്നു. ചേലക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീൽ അധ്യക്ഷത വഹിച്ചു. എ എൻ ബാലകൃഷ്ണൻ ജാഥ വിശദീകരണം നടത്തി. സ്വാഗത സംഘം convener M N Neelakantan, Thalappilly library council president P K Gopalan, Chelakkara ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, പഞ്ചായത്ത് അംഗങ്ങളായ വി കെ ഗോപി, നിത്യ തേലക്കാട്ട്, പരിഷത്ത് യൂണിറ്റ് അംഗം ജലീൽ എന്നിവർ വിദ്യാഭ്യാസ ലഘുലേഖ ഏറ്റുവാങ്ങി. പരിഷത്ത് ചേലക്കര മേഖലാ secretary T V Mohandas, Chelakkara unit secretary Mary Jayanti, Killimangalam unit secretary Sharika, Cheruthuruthy unit secretary Surendran, ജാഥ ക്യാപ്റ്റൻ പി വി ദിവാകരൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ആ പുതിയ പാഠ്യപദ്ധതിയുടെ രൂപത്തിലേക്ക് ആ പ്രക്രിയ ആരംഭിക്കുമ്പോൾ നമ്മളെ പ്രേരിപ്പിച്ച ഘടകം എന്താ? ഒന്നാം തരത്തിൽ പ്രവേശനം കിട്ടുന്ന 100 വിദ്യാർത്ഥികളിൽ ഏതാണ്ട് 40-ൽ താഴെ കുട്ടികൾ മാത്രം പത്താം തരത്തിലെത്തുന്നു. അക്കാലത്ത് ഭൂരിഭാഗം കുട്ടികളും പല വഴിയിൽ പെരുവഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടു. കാരണങ്ങൾ പലതായിരുന്നു. സാമൂഹ്യമായ കാരണങ്ങളുണ്ട്, കുടുംബത്തിലെ ദാരിദ്ര്യമുണ്ട്, കുടുംബത്തിലെ മറ്റു പ്രശ്നങ്ങളുണ്ട്. അതിനുമപ്പുറം പരീക്ഷ എന്ന കടമ്പയിൽ കാലിടറി വീണവർ പരാജയത്തിന്റെ ആ നൈരാശ്യത്തിൽ പഠനം ഉപേക്ഷിച്ച് പോയിട്ടുമുണ്ട്. അങ്ങനെ പല കാരണങ്ങളാൽ പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടു പോയവരിൽ മഹാഭൂരിപക്ഷവും ഈ തോൽവിയുടെ കയ്പുനീർ കുടിച്ച് ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് പോയവരാണ്. ഒടുവിൽ പത്താം തരത്തിലെത്തിയ 40 പേരിൽ എത്ര ശതമാനം ജയിച്ചത്? 40% ശരാശരി. എന്ന് വെച്ചാൽ 100 പേരിൽ പത്താം തരത്തിലെത്തിയ 40 പേരിൽ 10, 16, 17 പേർ മാത്രം ജയിച്ചു. അവരിൽ തന്നെ നല്ലൊരു പങ്ക് മോഡറേഷൻ വാങ്ങി 210 വാങ്ങി ജയിച്ചവരായിരുന്നു. അത് പോകട്ടെ, പാതി വഴിയിൽ പലപ്പോഴായി പെരുവഴിയിൽ തള്ളിയവർ എന്തായി? അവർ ഈ സമൂഹത്തിന്റെ പുരോഗതിയിൽ എന്താണ് സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആരെങ്കിലും അന്വേഷിച്ചോ?
CCV news, Chelakkara.